ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ വൈജയന്തിയോട് പറയുന്നുണ്ട്, വൈജയ് നമ്മുടെ മക്കളെക്കുറിച്ചൊക്കെ നീ കുറച്ചുകൂടെ ശ്രദ്ധ വേണം. എന്ത് ശ്രദ്ധിക്കാനാ പറയുന്നത്? അങ്ങനെയല്ല, നമ്മുടെ ബബിതയെക്കുറിച്ചും കൃഷ്ണമ്മളെക്കുറിച്ച് പിന്നെ കുഴപ്പമില്ല. ബബിത ഇപ്പോൾ കോളേജിലൊക്കെയാണ്. അവരുടെ ഫോണൊക്കെ നീ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് നല്ലതാ. എന്തിനാ ഞാൻ അവരുടെ ഫോണൊക്കെ ചെക്ക് ചെയ്യുന്ന സംശയത്തോടെ കണ്ണിൻ്റെ കണ്ണുകൊണ്ട് കാണുന്നതാ. വൈജയ്, ഇന്നത്തെ കാലത്തെ പിള്ളേരാണ്, എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു, മൊബൈലിലെ മെസ്സേജുകളും വരുന്ന കോളുകളും ഇതൊക്കെ നീ ശ്രദ്ധിക്കണം. ഒരു അമ്മയെന്നുള്ള നിലയിൽ അത് നിൻ്റെ കടമയല്ലേ. അവളാണെങ്കിൽ അവളുടെ ഫോണിൽ ലോക്ക് വരെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് പോയി ഞാൻ ചോദിച്ച് തുറന്ന് ഇതൊക്കെ ചെക്ക് ചെയ്യണമെന്നാണോ ബാലചന്ദ്രൻ പറയുന്നത്? അങ്ങനെയല്ലെന്നേ, അത് നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല നമ്മുടെ മക്കൾ ഏത് രീതിയിൽ നടക്കുന്നു എന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ആ എനിക്ക് എൻ്റെ മക്കളെ നല്ല വിശ്വാസമാണ്. ആ നമ്മൾ വിശ്വാസമാണെന്നൊക്കെ പറയും, പക്ഷേ അത് എപ്പോഴും അങ്ങനെ വിശ്വസിക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. എനിക്കതിനൊന്നും വയ്യ. ബാലചന്ദ്രൻ എന്താ അന്വേഷിച്ചുകൂടെ? നിങ്ങളൊരു അച്ഛനല്ലേ, നിങ്ങൾ അന്വേഷിക്കേ. ആ ഞാനൊരിക്കൽ അന്വേഷിച്ചതാണല്ലോ ഇവിടെ ഇപ്പോൾ രോഹിത്തിന് എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാതായത്. അവനാണെങ്കിൽ എന്നോട് നല്ല ദേഷ്യമാണ് അന്നത്തെ സംഭവത്തിന് ശേഷം. അതുകൊണ്ടാണ് പറഞ്ഞത് നിന്നോടാകുമ്പോൾ കുറച്ചുകൂടെ അടുപ്പമുണ്ട് മക്കൾക്ക്, നീ അത് കുറച്ചുകൂടെ അന്വേഷിച്ചും കണ്ടെത്തുകയും വേണം, അതാ വേണ്ടത്. അങ്ങനെ പറഞ്ഞിരിക്കുന്ന സമയത്ത് അലീന അങ്ങോട്ട് വരിക കേട്ടോ. എന്താടി നിനക്ക് വേണ്ടത്? അതല്ല, എനിക്കൊന്ന് പള്ളിയിൽ പോകണം, അതാ ഞാൻ പറഞ്ഞത്. ഓ പള്ളിയിലോ? പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളോ നിനക്ക്? നീ എന്തിനാ അവിടെ ഇവിടെയൊക്കെ പോകുന്നത്? അതിൻ്റെ ആ ഭക്തിയൊക്കെ കൂടിയോ ഇപ്പോൾ ആശുപത്രി കിടന്നപ്പോൾ എന്നൊക്കെ വൈജ ചോദിക്കുക. അപ്പോൾ ഉടനെ തന്നെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ അവളെ അതൊന്നും പറയേണ്ട ആവശ്യമില്ല, നിനക്ക് പോണോ, നീ പൊക്കോ അലീനെ. ആഹാ, ഇത്രയും നാൾ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ഇവിടെ അവൾക്ക് നല്ല റെസ്റ്റ് വേണം, അങ്ങോട്ട് അനങ്ങരുത് ഇങ്ങോട്ട് അനങ്ങരുത്, പള്ളിയിലൊക്കെ യാത്ര പോവാനും നടക്കാനും ഒക്കെ അവൾക്ക് കുഴപ്പമുണ്ടോ? പിന്നെ ഇവിടെ പിന്നെ ഭയങ്കര റെസ്റ്റല്ലേ നീ കൊടുക്കുന്നത്. ഒരു കാര്യം ചെയ്യ് അലീന, നിനക്ക് പള്ളിയിലല്ലേ പോകണം, നീ പൊക്കോ, നിന്നോട് ഞാനല്ലേ പറയുന്നത് പൊക്കോളാൻ. അങ്ങനെ അലീന പോവാട്ടോ. ഉടനെ വൈജയോട് ചോദിക്കണം, നീ എന്തിനാ അവളെ ഇങ്ങനെ വഴക്ക് പറയേണ്ട കാര്യം? നിൻ്റെ മക്കളെക്കുറിച്ച് നിനക്കൊരു ആദിയില്ല, പിന്നെ അവളെ മ അവളെക്കുറിച്ച് നീ എന്തിനാ ആദിപ്പെടുന്നത്? ഓ എനിക്കൊന്നുമില്ലേ, ഞാനൊന്നും പറയുന്നില്ലേ എന്ന് പറഞ്ഞ് വൈജ പോവാട്ടോ. അങ്ങനെ അലീന അവിടെ നിന്ന് നേരെ പള്ളിയിൽ പോവാ. പള്ളി എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ കിടന്ന സമയത്ത് തന്നെ അവിടെ ആയിട്ട് പരിചയപ്പെട്ട ഒരാൾ മുഖേന അറിഞ്ഞിട്ടുള്ളൊരു ചർച്ച. അത്യാവശ്യം അന്തേവാസികളൊക്കെ അവിടെ ഉണ്ട്, പക്ഷേ തീരെ നിവർത്തിയില്ലാതിരിക്കുകയാണ് ഇപ്പോൾ ഒന്നും കൂടെ അറിഞ്ഞിട്ടുണ്ട്. കയ്യിലിരുന്ന പൈസ എന്തായാലും കാശുണ്ടല്ലോ അലീനയുടെ കയ്യിൽ, മാമച്ചൻ കൊടുത്തിട്ട് പോയ പൈസയുണ്ട്. അതിൽ നിന്ന് കുറച്ച് കാശെടുത്ത് ഇഷ്ടം പോലെ സാധനങ്ങൾ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിയാണ് അവിടെ ചെല്ലുന്നത് കേട്ടോ. വലിയൊരു ഓട്ടോറിക്ഷയൊക്കെ പിടിച്ചിട്ട് ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ സിസ്റ്റർമാർക്ക് ഭയങ്കര സന്തോഷമാവാണ്. ആരാ എന്താ എവിടുന്നാ വരുന്ന കുട്ടിയുടെ പേരെന്നെല്ലാം ചോദിക്കാം കേട്ടോ. ഞാനൊരു ഞാനിങ്ങനെ ബാലചന്ദ്രൻ സാറിൻ്റെ വീട്ടിലാണെന്നും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, ഓ സ്വർണ്ണക്കടയും ജൗളിക്കടയൊക്കെയുള്ള ആ ബാലചന്ദ്രൻ്റെയാണോ?
അത് ശരി, മോളാണോ എന്ന് ചോദിക്കുക. അപ്പോൾ അലീന ആ തിരുത്താനൊന്നും പോയില്ല, അതേന്നങ്ങ് പറയാം. അത് ശരി, അപ്പോൾ ഇവിടെ ഞങ്ങളിപ്പോൾ വലിയ ബുദ്ധിമുട്ടിലാണെന്ന് എങ്ങനെയാണ് കുട്ടി അറിഞ്ഞേ? അപ്പോൾ അലീന പറയുന്നുണ്ട്, എനിക്കിതൊക്കെ അറിയാം, അത് മാത്രമല്ല ഞാനിവിടെയുള്ള ഒരാളിനെ ഞാനിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് കുറച്ച് നാൾ എനിക്ക് അവിടെ കിടക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ പരിചയപ്പെട്ടു. അന്നേരം പറഞ്ഞ് അവിടുത്തെ അവസ്ഥയും കാര്യങ്ങളും, അതുകൊണ്ടാണ് ഞാനിതെല്ലാം വാങ്ങി വന്നത്. ഇത്രയും നല്ല മനസ്സ് അതൊരുപാട് നല്ലതാട്ടോ, എന്നാലും ഇത്രയും പണമുള്ള ഒരാളിനെ ഇതൊക്കെ ചെയ്യാൻ തോന്നിയല്ലോ എന്നൊക്കെ പറയാം. അങ്ങനെ ഇതെല്ലാം കൊടുത്തിട്ട് അലീന തിരിച്ചു പോകുമ്പോൾ ആ ഓട്ടോക്കാരനാണെങ്കിൽ പറഞ്ഞാലും കൂടുതൽ കാശ് ചോദിക്കുക. കാരണം സ്വർണ്ണക്കടയും ജൗളിക്കടയൊക്കെ ഉള്ള ഒരു വലിയ മുതലാളിയുടെ മകളാണല്ലോ. അതിപ്പോൾ അവിടെ പറയണത് കേട്ടത് കൊണ്ട് തന്നെ അയാൾ മുന്നൂറ് രൂപയാ നൂറ് രൂപയുടെ ഓട്ടത്തിന് പകരം ചോദിച്ചത്. അതും പോരാഞ്ഞിട്ട് വീണ്ടും ചായ കുടിക്കാനായിട്ട് എന്തെങ്കിലും കൈ തരണേന്നും കൂടെ പറഞ്ഞു. പക്ഷേ അലീന ഇതെല്ലാം കൊടുക്കുകയാണ്. എന്നിട്ട് പറയാ, ചായ കുടിക്കാണെന്നും പറഞ്ഞ് ഞാൻ എക്സ്ട്രാ തന്ന പൈസ കൊണ്ട് ചായ തന്നെ കുടിക്കണേ ചേട്ടാ, വേറെ ഒന്നും മാറ്റി കഴിച്ചേക്കില്ലേ എന്നൊരു തമാശയും കൂടെ പറയാണ് കേട്ടോ. സിസ്റ്റർമാർ പറയുന്നുണ്ട്, അയ്യോ എൻ്റെ മോളെ, അയാൾക്ക് ഈ ഒരു നൂറ് രൂപയുടെ ഓട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് മാത്രമല്ല ഇത് ഭയങ്കര കൂടുതലായിപ്പോയി, സാരയില്ല പോട്ടെ, സാധനങ്ങളൊക്കെ പറക്കി നമുക്ക് അകത്തൊക്കെ വെച്ച് തന്നതല്ലേ പോട്ടെ എന്നിങ്ങനെ പറയാട്ടോ. അത് കഴിഞ്ഞ് അലീന നേരെ വീട്ടിലേക്ക് വരുന്നുണ്ട്. വന്നു കഴിയുമ്പോൾ അന്നത്തെ ദിവസം മനു അവിടെ എത്തുന്നുണ്ട്. മനു വരുമ്പോൾ തന്നെ ബാലചന്ദ്രൻ സ്വീകരിച്ച് അകത്തിരിക്കുക കേട്ടോ. അപ്പോൾ അലീനെ നോക്കിയിട്ടൊരു ആക്ഷൻ കാണിക്കുന്നുണ്ട്. അതായത് ചായ എടുക്കാനായിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുക. അപ്പോൾ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ടാ, അവൾ നിനക്ക് ചായ വേണമെന്ന് പറഞ്ഞാൽ എടുത്ത് തരില്ലേ, പിന്നെ എന്തിനാണ് നീ ഇവിടെ കഥകളി കാണിക്കുന്നത്? ആ അവൾ എന്നെ കാണുമ്പോഴേ ചായ എടുക്കും അങ്കിളെ, പക്ഷേ ഞാൻ വെറുതെ ഒരു തമാശ കാണിച്ചതാ, ഒരു രസം, അത്രയേ ഉള്ളൂ. ആ ശരി. അങ്ങനെ അലീന ചായ എടുക്കാൻ പോണ സമയത്ത് ബാലചന്ദ്രനാണെങ്കിൽ കയ്യിലിരുന്ന കത്രിക എടുത്ത് കാണിച്ചിട്ട് പറയാ, ഇത് കണ്ടോ നീ, ഈ കത്രികയാണ് അലീനയുടെ വയറ്റിൽ കുത്തി തുളച്ച് കയറിയത്. ആ അതെ, ഇതാണല്ലേ, ഇത് എൻ്റെ മൂശപ്പുറത്തായിരുന്ന, ഞാൻ മീശ വെട്ടാനും മറ്റുള്ള കാര്യത്തിനും ചെറുതായിട്ട് ഉപയോഗിച്ചിട്ടുള്ളതാ, പിന്നീട് ഇത് രോഹിത് എടുത്തിട്ട് പോയി. പിന്നെ ഇതെങ്ങനെ ഈ സംഭവിച്ചു എന്നുള്ള കാര്യം നിനക്കറിയോ? അല്ല അങ്കിളെ, അത് അങ്കിൾ എന്തിനാ ഇപ്പം ഇതൊക്കെ എന്നോട് പറയുന്നത്? നീ ഇനി മറച്ചു വയ്ക്കാൻ നോക്കണ്ട, നിന്നോട് അവൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു എന്ന് എനിക്കറിയാം, നീ കാര്യങ്ങൾ അറിഞ്ഞു എന്നും ഞാനും ചെറുതായിട്ടൊക്കെ അറിഞ്ഞിട്ടുണ്ട്, എനിക്കും മനസ്സിലായി ഇപ്പോൾ. പിന്നെ നീ എങ്ങനെയാ മനു കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ മനു പറയുന്നുണ്ട്, ഞാൻ ഹരിക്ക് നല്ല അടി കൊടുത്തു. അടിയെന്ന് പറഞ്ഞാൽ ചുമ്മാത്തൊന്നുമല്ല, ശരിയാക്കിയിട്ടുണ്ട് അവനെ. അവൻ ചോദിച്ചു എന്തിനാ എന്നെ അടിക്കണമെന്ന്, ഞാൻ പറഞ്ഞില്ല. അവസാനം അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്ന അവസാനം വരെ ഞാൻ അടിച്ചു. അടി കൊണ്ട് തളർന്ന് അവൻ തന്നെ പറഞ്ഞു ഞാൻ ചെയ്ത തെറ്റെന്താന്ന്. അപ്പോൾ അവനെ കൊണ്ട് എല്ലാ സത്യങ്ങളും ആ വാ കൊണ്ട് തന്നെ പറയിപ്പിക്കുന്ന രീതി വരെ ഞാൻ അടിച്ച് ശരിയാക്കിയിട്ടുണ്ട്. അതെ, പക്ഷേ ഇവിടെ രോഹിത് അവനുമുണ്ട്, അവനോടും എനിക്ക് ചോദിക്കണം എന്നിങ്ങനെ പറയാം ബാലചന്ദ്രൻ. വേണ്ട അങ്കിളെ, രോഹിത്തിനോട് തൽക്കാലം ചോദിക്കാൻ പോകണ്ട, ഇതൊരു വലിയ പ്രശ്നമാവും. പിന്നെ അവനെ ഇല്ലാതാക്കണതും ഹരിയാ, ഹരിയാണ് ഇതിൻ്റെ മാസ്റ്റർ പ്ലാൻ, അല്ലാതെ അവനല്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? എനിക്കാണെങ്കിൽ ആ പെങ്കച്ചിൻ്റെ മുഖത്ത് നോക്കാൻ തന്നെ നാണമാവുന്നു, വല്ലാത്തൊരു വേദനയൊക്കെയുണ്ട്. സാരമില്ല, അങ്കിളതൊന്നും വിഷമിക്കണ്ട, അവൾക്ക് സാ ആങ്കിളിനെ എന്തായാലും മനസ്സിലാവും. അതുകൊണ്ട് രോഹിത്തിനോട് ഇപ്പോൾ അത് ചോദിച്ച് ഇതൊരു പ്രശ്നമായി കഴിഞ്ഞാൽ അവന് ദേഷ്യം കൂടത്തേ ഉള്ളൂ, വൈരാഗ്യം കൂടും. ഒന്നാതെ അവൾക്ക് എന്നിട്ട് ഇത്രയൊക്കെ അവ ഒപ്പിച്ച് വെച്ചിട്ടും ഇപ്പോഴും അലീനയോട് ഭയങ്കര ദേഷ്യം അവന്.
അത് ശരിയാ, ആ പോട്ടെ. അങ്ങനെ അലീന ചായയൊക്കെ കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് അലീന റൂമിലേക്ക് ചെല്ലാണ് മുത്തശ്ശിയുടെ. അപ്പോഴാണ് രേവതി കുട്ടിയുടെ ഫോണ് വരുന്നത്. രേവതി സംസാരിക്കുന്നുണ്ട് കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ മുത്തശ്ശി അവിടെ കിടക്കുകയാണെന്നൊന്നും ചിന്തിക്കാണ്ട് അലീനയെ അങ്ങ് സംസാരിക്കുക. എന്നിട്ട് പറയാം, ബാലചന്ദ്രൻ സാറിനെ ചെറിയ സംശയമൊക്കെ ഉണ്ടടി, പിന്നെ ആ കത്രികയുടെ കാര്യമൊക്കെ എടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഇങ്ങനെ പറയാം. മുത്തശ്ശി അന്തം വിട്ട് കേൾക്കുക കേട്ടോ, കത്രികയോ കുത്തോ എന്തൊക്കെയാ ഇവള് പറയണേന്ന്. അപ്പോൾ മുത്തശ്ശി ചോദിക്കണ, കൊച്ചേ നീ എന്താന്ന് പറയണേന് മുമ്പേ മുത്തശ്ശി ഞാനിപ്പോൾ വരാവേന്ന് പറഞ്ഞ് ഫോണും കൊണ്ട് പുറത്തേക്ക് പോവാട്ടോ. അപ്പോൾ ഒരു സെക്കൻഡ് രേവതി കുട്ടി അവിടെ കട്ട് ചെയ്തായിരുന്നു, എന്തോ ഒരു ജോലി തിരക്കിൽ. അത് കഴിഞ്ഞ് വീണ്ടും വിളിച്ചിട്ടുണ്ട്. അങ്ങനെ പുറത്ത് നിന്ന് അവർ സംസാരിക്കുകയാണ്. അപ്പോൾ രേവതി പറഞ്ഞു കൊടുക്കുകയാണ്, ചേച്ചി ഇനി എന്തായാലും ചേച്ചി അവിടെ നിൽക്കണ്ട, ചേച്ചി തിരിച്ച് പോ ഇങ്ങോട്ട് വന്നതാണ് നല്ലത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി അന്വേഷിക്കുന്നതാണ് നല്ലത്. അതും ശരിയാ, പക്ഷേ ഞാനിവിടെ ഒരു ദിവസം ആഗ്രയുടെ കാര്യങ്ങളല്ലേടി, ആ കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ പറഞ്ഞിരുന്നു. അതെന്ന് മുത്തശ്ശി എന്നോട് ചോദിച്ചു. ആണോ? ആ ഞാൻ അപ്പോൾ അവരത് കേട്ടപ്പോൾ എന്തു പറ്റി എനിക്കറിയില്ല, ഞാൻ അവിടെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ലല്ലോ. പക്ഷേ ആഗ്രയിൽ അവർ ജോലി ചെയ്തിരുന്ന സമയത്തും ഞാൻ എൻ്റെ ജനന ഡേറ്റും തമ്മിൽ നോക്കുമ്പോൾ ഏകദേശം ഒരു വർഷത്തെ വ്യത്യാസമേ വരുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ അവരവിടെ പ്രസവിച്ച് കാണും. അവിടെ പ്രസവിച്ചെങ്കിൽ പിന്നെ കുഞ്ഞിനെ എവിടെ എങ്ങനെ തന്നത് അതും അറിയാൻ മേലല്ലോ. ആ അതൊക്കെ ശരി, എന്താ എന്നും എനിക്കറിയാൻ പറ്റുന്നില്ല. എന്തായാലും ഞാൻ ആഗ്രയുടെ കാര്യം പറഞ്ഞ സമയത്ത് അവർ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്. അത് മുത്തശ്ശിയോടും പറഞ്ഞു എന്നോട് ചോദിക്കാനായിട്ട്. അപ്പോൾ ഉള്ളിൽ ഭയം ഉണ്ടായതുകൊണ്ടാണല്ലോ. ആ അത് ശരിയാണ് ചേച്ചി, അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് അങ്ങ് പേടിപ്പിക്കണം, പേടിച്ച് നിൽക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ രേവതി കുട്ടി പറഞ്ഞു കൊടുക്കാട്ടോ ഫോണിൽ കൂടെ. ഇതെല്ലാം കേട്ട് അലീനയും ഓരോന്ന് തീരുമാനിക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ episode കേട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.